ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് കലാത്തി പ്ലാന്റ്സിൻ്റെ രണ്ട് സെറ്റ് കോംബോ ആയിട്ടാണ്. അപ്പോൾ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് തന്നെയാണ് കോംബോസ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സ് എന്ന് നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം നമ്മൾ കൊറിയർ പെട്ടെന്ന് പെട്ടെന്ന് അയച്ചു പോകും. അപ്പോൾ ഞാൻ അയക്കുന്ന ഡേറ്റ് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എന്തെങ്കിലും കാരണവശാൽ അയക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഡേ ഇനി പിന്നീട് എന്നാണ് അയക്കുന്നതെന്ന് കറക്റ്റായിട്ട് ഡേറ്റ് പറയുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കലാത്തി പ്ലാന്റ് കോംബോയിൽ വരുന്നത്. നല്ല അടിപൊളി ഒരു കലാത്തി പ്ലാന്റ് ആണ്. കലാത്തി പീകോക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള ലീഫുകളാണ്. കുറച്ച് ഹൈറ്റ് വരും ലീഫിന്. ഹൈറ്റ് വന്നിട്ടാണ് ഈ സ്റ്റെമ്മിന് കുറച്ച് ഹൈറ്റ് വന്നിട്ടാണ് ലീഫ് വരുന്നത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് കോംബോയിൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കലാത്തി റെഡ് വൈൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇപ്പം ഞാൻ നല്ല കളറുള്ള പ്ലാന്റ് തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. കാരണം പ്ലാന്റ് മെച്യൂർഡ് ആവും തോറും ഈ ഒരു കളറിലോട്ട് മാറും. അപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് ഓർഡർ ചെയ്യണവർക്ക് ഈ ഒരു ഷെയ്ഡ് കളർ തന്നെ നമ്മൾ കൊടുത്തു പോകും. ഇതിപ്പോൾ നല്ല മഴ സമയമായതുകൊണ്ട് ഞാനിപ്പോൾ പ്ലാന്റ്സൊക്കെ ഈ കലാത്തി പ്ലാന്റ്സൊക്കെ മുറ്റത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. പോട്ട് പോട്ടും എല്ലാം മുറ്റത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതാണ് പോട്ടിലൊക്കെ നിറച്ച് മണ്ണ്. കാരണം നല്ല മഴയുള്ള സമയത്ത് പെട്ടെന്ന് പ്ലാന്റ് പിടിച്ച് കിട്ടും. അപ്പോൾ ഇത് നമ്മൾ തൈയൊക്കെ പിടിപ്പിച്ച പ്ലാന്റ്സാണ്. അപ്പോൾ പെട്ടെന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ ഈ ഒരു നന്നായിട്ട് വെള്ളമൊക്കെ നനവൊക്കെ കിട്ടി നന്നായിട്ട് ചൂട് മാറി കിട്ടുമ്പോഴത്തേക്കും തന്നെ പ്ലാന്റ്സ് നന്നായിട്ട് ഇപ്പോൾ കലാത്തി പ്ലാന്റ്സ് നന്നായിട്ട് പിടിക്കുന്ന സമയമാണ്, നന്നായിട്ട് പിടിച്ച് കിട്ടും. അപ്പോൾ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട കാര്യമില്ല നമുക്ക്. അപ്പോൾ നെക്സ്റ്റ് വരുന്ന കലാത്തി ഈ ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ ഡാർക്ക് ഗ്രീനിൽ ഇതുപോലെ പിങ്ക് ലൈൻസ് ആണ് വരുന്നത്. ഇതുപോലെ നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ ഈ ഒരു മൂന്ന് മൂന്നാമത്തെ പ്ലാന്റ് ആയിട്ട് ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും കഴിഞ്ഞ ദിവസം നമ്മൾ അയച്ച പ്ലാന്റ്സ് ഒക്കെ എല്ലാവർക്കും കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മൂന്ന് വെറൈറ്റിക്ക് ത്രീ ഹൺഡ്രഡ് മാത്രമാണ് റേറ്റ് വരുന്നത്. ഒരു ഒരു പ്ലാന്റ് ആയിട്ട് എടുക്കുമ്പോൾ വൺ ഫിഫ്റ്റി ആ ഒരു റേറ്റൊക്കെ വരും. അപ്പോൾ ഇത് കോംബോ ആയിട്ട് എടുക്കുവാണെങ്കിൽ ത്രീ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കലാത്തി, നമ്മുടെ കലാത്തി ഗ്രീൻ ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുപോലെ ഡാർക്ക് നല്ലൊരു ഗ്രീനിൽ വൈറ്റ് ലൈൻസ് ആണ് വരുന്നത്. അതും നല്ല നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് ഈ ഒരു ലീഫ് ഈ ഒരു പ്ലാന്റിൻ്റെ. Calathea red wine sorry calathea green lipstick എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുത്തു പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ് നമ്മൾ വൺ ഫോർട്ടിക്കൊക്കെയാണ് കൊടുത്തിരുന്നത് വെച്ചത്. അപ്പോൾ ആ ഒരു റേറ്റ് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഈ ഒരു കോംബോയിൽ വളരെ റേറ്റ് കുറച്ചിട്ടാണ് പ്ലാന്റ്സ് നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ സിംഗിളായിട്ട് കൊടുക്കുമ്പോഴത്തേക്കും റേറ്റിന് വ്യത്യാസം ഉണ്ടാവും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ കലാത്തി ക്രിംസൺ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് പുതിയ ലീഫ് വന്നതാണ്. അപ്പോൾ ഇതുപോലെ ആദ്യം വന്നിട്ട് പിന്നീട് ഈ ഒരു ഡാർക്ക് പിങ്കും അതുപോലെ ഔട്ട്ലൈൻ നല്ലൊരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിലോട്ട് മാറും. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും കൊടുക്കുന്നത്.
നെക്സ്റ്റ് വരുന്നത് കലാത്തി ഡോട്ടി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. എപ്പോഴും നല്ല ഡിമാൻഡോടുകൂടി തന്നെ നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. എല്ലാ കസ്റ്റമറും ഇപ്പോഴും ചോദിക്കുന്ന ഒരു വെറൈറ്റിയാണ്. കാരണം പെട്ടെന്ന് ഷൂട്ട്സ് വരും, പിന്നെ പെട്ടെന്ന് അങ്ങനെ ചീത്തായി പോകുമൊന്നുമില്ല. പ്ലാന്റ് നന്നായിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. ഇതുപോലെ ഡാർക്ക് ഒരു ബ്രൗൺ ഷെയ്ഡിൽ ഇതുപോലെ നല്ലൊരു പിങ്ക് ലൈൻസാണ് വരുന്നത്. നമ്മുടെ ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ കളർ ചേഞ്ച് മാത്രമാണ്. നല്ല വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുത്തു പോകുന്നത്. നമ്മൾ ഫസ്റ്റ് ഓർഡർ ചെയ്യണവർക്ക് വലിയ പ്ലാന്റ് നോക്കി കൊടുത്തു പോകും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് ഡാർക്ക് ഗ്രീനിൽ ഇതുപോലെ സെൻറ്ററിൽ കൂടി ഒരു പിങ്ക് സെൻറ്ററിൽ കൂടി ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡും അതുപോലെ ലൈറ്റ് ഗ്രീൻ ഷെയ്ഡായിട്ട് ഇങ്ങനെ ഒരു വരയും വരുന്നുണ്ട്. ഈ പിന്നെ ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കളറാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. ഈ ഒരു കലാത്തി പ്ലാന്റ് നമ്മുടെ ഈ ഒരു കോംബോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് റാറ്റിൽ സ്കേ സ്നേക്ക് എന്ന് പറഞ്ഞൊരു കലാത്തി പ്ലാന്റാണ്. ഇതുപോലെ കുറച്ച് നാരോ ആയിട്ടുള്ളൊരു കലാത്തിയാണ്. ഇതുപോലെ ഈ സ്റ്റെം ഇങ്ങനെ നീണ്ടു വന്നിട്ട് ഇതുപോലെ ആയിരിക്കും ലീഫ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡാർക്ക് ഗ്രീനും അതുപോലെ തന്നെ ലൈറ്റ് ഗ്രീനുമാണ് ഷെയ്ഡ് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു കോംബോയിൽ. അപ്പോൾ കോംബോ ആയിട്ട് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് റേറ്റിന് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കോംബോസ് തന്നെ വാങ്ങിക്കുക. സിംഗിളായിട്ട് വേണ്ടവർ അതുപോലെ തന്നെ വാങ്ങിക്കുക. നമ്മുടെ അടുത്ത് സിംഗിളായിട്ട് പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഫുൾ പോട്ടൊക്കെ ഏകദേശം നമ്മുടെ അടുത്ത് ഇപ്പോൾ തീർന്നിരിക്കുകയാണ്. സിംഗിളായിട്ടാണ് കൂടുതലും പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കലാത്തി പ്ലാന്റ് ആണ്. ഇത് ഇതുപോലെ ഡാർക്ക് ഗ്രീനിൽ ഇതിലും ഷെയ്ഡുകൾ കുറേ വന്നിട്ടുണ്ട്. ഇതുപോലെ പിങ്ക്, അതുപോലെ ലൈറ്റ് ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ, ചില സ്ഥലത്ത് വൈറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈസ് പിന്നെ ഈ ലീഫിൻ്റെ ബാക്ക് ഷെയ്ഡ് വരുന്നത് മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ ഇത്രയും കളേഴ്സ് വന്നിട്ടുള്ള ഒരു കലാത്തി പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള വെറൈറ്റി തന്നെയാണ്. ഇതുപോലെയാണ് ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ ലീഫ് ഇതുപോലെയാണ്. തിക്കായിട്ട് നിൽക്കുമ്പോൾ ഈ ഒരു ലീഫ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ കോംബോയിൽ കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കോംബോ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ മാക്സിമം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം, കോൾ ഒഴിവാക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank.